അപ്പൊ ഇന്ന് ആനപ്പൂരമാണ്. ഞങ്ങള് പെണ്ണുങ്ങളെല്ലാം കൂടി ആനപ്പൂരം കാണാൻ വേണ്ടി പോവാണ് കേട്ടാ.
എങ്ങനെ എടുക്കണ്ട ഇങ്ങനെ?
ഹരിയേട്ടൻ രാവിലെ പയറൊക്കെ നുറുക്കി തന്നിട്ടുണ്ട് കേട്ടോ. ഹായ് മക്കൾ, എല്ലാവരും എല്ലാവർക്കും സുഖമല്ലേ? സന്തോഷമായിട്ടിരിക്കല്ലേ? അപ്പൊ ഇന്നലെ വേലയുടെ ദിവസമാണെന്നുണ്ടെങ്കിൽ തൊട്ട് പിറ്റത്തെ ദിവസം പൂരത്തിന്റെ ദിവസമാണ് കേട്ടോ. പൂരം നല്ല ഗംഭീര പൂരമായിരിക്കും. അപ്പൊ ഇന്ന് രാവിലെ ഞാൻ കുറച്ച് എളുപ്പ പരിപാടിയായിട്ട് ഗോതമ്പ് പുട്ട് ഉണ്ടാക്കുവാണ്. ആർക്കും അത്ര താല്പര്യമില്ലാത്തൊരു ഫുഡാണ് ഗോതമ്പ് പുട്ട്. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഗോതമ്പ് പുട്ട് പ്ലസ് കടലക്കറി. ഏത് കറിയും അതിനോട് മാച്ചാണ്. എന്നിരുന്നാൽ പോലും എനിക്ക് ഗോതമ്പ് പുട്ടും കടലക്കറിയാണ് ഇഷ്ടം. പിന്നെ ഇവിടെ അത്ര ഇഷ്ടമല്ലെന്നുണ്ടെങ്കിലും ആരും പരാതിയൊന്നും പറയാറില്ല കേട്ടോ. അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ അവർ കഴിക്കും, അത്രേ ഉള്ളൂ. അവർക്ക് ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അതുകൊണ്ട് എനിക്ക് ഇഷ്ടമുള്ളതൊക്കെ അവരും അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് ഇനി ഇഷ്ടമില്ലാത്തവരൊക്കെ തൊട്ട് താഴെ തറവാടുണ്ട് കേട്ടോ, അവിടെ പോയി കഴിക്കുന്നതായിരിക്കും. അപ്പോൾ ഞാൻ എന്തായാലും കടലക്കറിയുടെ പരിപാടിയിലേക്കാണ്. അപ്പോൾ ഇന്ന് പൂരത്തോടനുബന്ധിച്ച് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത്ര കുറച്ചും കൂടി ഇൻവോൾവ് ആയിട്ട് പൂര പൂരം എൻജോയ് ചെയ്യുന്നത് കേട്ടോ. അല്ലാത്ത പക്ഷം ഒരു എന്താ പറയുക, ഒരു മെക്കാനിക്കൽ എൻജോയ്മെൻ്റ് ആണ്. അവർ നമ്മളെ കൊണ്ടുപോകുന്നു, നമ്മൾ കാണുന്നു, അങ്ങനെയൊക്കെ ഒരു പരിപാടിയാണ്. കാറിൽ കറക്കി കൊണ്ടുവരുന്നു, അങ്ങനെയൊക്കെയാണ്. അല്ലാതെ നമ്മൾ ഭയങ്കരമായിട്ടൊരു പൂര പൂരം ഞാൻ ഇത്രയായിട്ട് ഇൻവോൾവ് ചെയ്ത് ആസ്വദിച്ചിട്ടില്ല. പക്ഷേ ഇപ്രാവശ്യത്തെ പൂരം അങ്ങനെയായിരുന്നില്ല. ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്ത ഒരു ഒരു വർഷത്തെ പൂരമാണത്. ഞാൻ വന്നിട്ട് ഇവിടെ പത്ത് പതിനൊന്ന് വർഷമായി. പക്ഷേ ഇതുപോലെ ഞാൻ പൂരം എൻജോയ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളുടെ ഉച്ചയ്ക്ക് ശേഷം ഞങ്ങൾ പെണ്ണുങ്ങൾ കുറച്ച് പൂരം കാണാനുള്ള ഒരു പരിപാടിയുണ്ട്. അതെന്താണെന്നുള്ളത് വൈകുന്നേരം വൈകുന്നേരം മൂന്ന് മണിക്കാണ് പോകാൻ വേണ്ടി തീരുമാനിച്ചേക്കണേ. അപ്പം ഞാൻ കാണിച്ചു തരാവേ. അപ്പം ഈ ഇവിടെ പൂരത്തോടനുബന്ധിച്ച് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. കുറേ റിച്വൽസ്, കുറേ ആചാരങ്ങൾ, കുറേ എന്താ പറയുക, നാടൻ കലാരൂപങ്ങൾ, പ്രാചീന കലാരൂപങ്ങൾ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മുടെ വള്ളുവനാടിൻ്റെ മാത്രം കാഴ്ചകളാണ്. അപ്പോൾ എന്നെ കൊണ്ട് കഴിയുന്ന പോലെ അതെന്തൊക്കെയാണെന്നുള്ളത് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരാവേ.
ആ.
കണ്ടില്ലേ,
ആ, കണ്ട് സൂപ്പറാ.
ഞാൻ ആദ്യമായിട്ട് കുപ്പികൾ ഇടുന്നതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഹരിയേട്ടനോട് ചോദിക്കുന്നുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ടെന്ന്. ഹരിയേട്ടൻ ബോറടിക്കുന്നുണ്ടോ എന്തോ. ആ എന്നാലും ഞാൻ ചോദിക്കും. അപ്പോൾ ഞാൻ കടലക്കറി തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. തിറയും പൂതനൊക്കെ വരാറായിട്ടോ. ഹരിയേട്ടൻ രാവിലെ പയറൊക്കെ നുറുക്കി തന്നിട്ടുണ്ട് കേട്ടോ. കഴുകണം, പാത്രം കഴുകാനുണ്ട്, പണികളൊക്കെ ഒരുങ്ങാനുണ്ട്. അവർ വരുന്നതിൻ്റെ ആ ഒരു സൗണ്ടിന് ഒരു പ്രത്യേക ഒരു ഭംഗിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അവർ ആ ഒരു ശബ്ദം കേൾക്കുമ്പോഴേക്കും ഇവിടെ ഇലയിൽ പൂവും തുളസിക്കതിരും ഒക്കെ നമ്മൾ റെഡിയാക്കി വെക്കും, വിളക്ക് കത്തിച്ച് വെക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യും കേട്ടോ. അപ്പം ഇപ്രാവശ്യം നമ്മൾ എടുത്തു വെച്ചതിൽ വെള്ളപ്പൂ ഇത്തിരി കുറവുണ്ടായിരുന്നു, വെള്ളപ്പൂ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വെള്ളപ്പൂവും കൂടി ഇടാന്ന് വെച്ചു. അങ്ങനെ കളർഫുൾ ആകുമ്പോഴാണല്ലോ ഒരു രസം ഉണ്ടാവുക. പിന്നെ നമ്മൾ ഇതിനകത്ത് പച്ചരിയാണ് സാധാരണ ഇട്ട് വെക്കാറ്. പക്ഷേ ഹരിയനാണ് ഇതെല്ലാം റെഡിയാക്കിയത്. അപ്പോൾ ഹരിയൻ്റെ കുത്തിരിയാണ് ഇട്ടേക്കുന്നത്. ഏതായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ മിക്സ് ചെയ്ത് തിറയും വരാറായിട്ടോ. അങ്ങ് ദൂരെ നിന്ന് പൊട്ട് കേൾക്കാം.
അപ്പോൾ നമ്മൾ അതിനുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാവേ. ഇടശ്ശേരിയുടെ ഭൂതപ്പാട്ടിലെ അതേ തിറയും ഭൂതനും ഉണ്ടോ നമ്മുടെ മുന്നിലേക്ക് വരാൻ പോകുന്നത്. അപ്പോൾ കണ്ടിട്ടില്ലാത്തവർക്ക് എന്തായാലും നല്ല രസമുള്ളൊരു കാഴ്ച തന്നെയായിരിക്കും അത്. നമ്മളിതാ വിളക്ക് കത്തിച്ച് വെച്ചിട്ടുണ്ട്, നാഴി അരി എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അരിയോ നെല്ലോ എന്ത് വേണേൽ വെക്കാം കേട്ടോ. പിന്നെ അവർ പണവും തുണിയൊക്കെ അവർ സ്വീകരിക്കുന്നതായിരിക്കും. നമുക്കുള്ളതുപോലെ എന്താണെന്ന് വെച്ചാൽ കൊടുക്കാം. പിന്നെ വാഴയിലയിൽ അരിയും പൂവ് തുളസി. തിറയും ഭൂതനെ കണ്ടിട്ടോ? ആ തിറയും ഭൂതനം കണ്ടിട്ട് പൊല്ലേച്ചാ മതി. അവർ വരാറാകുമ്പോഴേക്കും നമ്മൾ കുട്ടികളെയൊക്കെ വിളിച്ച് എഴുന്നേൽപ്പിക്കും കേട്ടോ, അവരും കാണേണ്ടതല്ലേ.
അയ്യോ വളക്ക് പോയി.
എവിടെ? ഏ?
ഇനി ആരെങ്കിലും ഉണ്ടോ? കഴിഞ്ഞോ?
എവിടെ? അച്ഛ അച്ഛ തന്നതാ. അന്നെവിടെ? അമ്പട്ടിക്ക് കൊടുക്കണില്ലേ? അമ്പട്ടിക്ക് ഏ, എന്റെ മാമി. ശരി, ഓക്കെ.
തിറയും ഭൂതനൊക്കെ വന്ന് പോയി. അപ്പൊ ഇന്ന് ആനപ്പൂരമാണ്. ഞങ്ങള് പെണ്ണുങ്ങളെല്ലാം കൂടി ആനപ്പൂരം കാണാൻ വേണ്ടി പോവാണ് കേട്ടാ. പാടത്തോടെ പാടത്തോടെ പോകുന്ന വഴിയാണ്. ഞങ്ങളൊരു മൂന്ന് മണിയായപ്പോഴേക്കും ഇറങ്ങിയേക്കുവാണേ. നല്ല വെയിലുണ്ട്. ഫൈനലി നമ്മൾ കാഞ്ഞിരക്കുണ്ടിലെത്തിയിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടം, കാഞ്ഞിരക്കുണ്ട് വെള്ളച്ചാട്ടം. ഇപ്പൊ ഒന്നും ചാടുന്നില്ല. അങ്ങനെ നമ്മൾ പടിഞ്ഞാറൻ വേല പുറപ്പെടുന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇത് അമ്പലത്തിന്റെ കുളമാണ് കേട്ടോ. മുന്നിൽ വലിയൊരു ആലൊക്കെ വെട്ടിക്കളഞ്ഞിട്ടുണ്ട്. എന്താണ് ആ വെട്ടിക്കളഞ്ഞ അറിയത്തില്ല കേട്ടോ. ഇത്ര വർഷമായിട്ടും ഞാൻ ആദ്യമായിട്ടാണ് ഈ അമ്പലക്കുളം കാണുന്നതും ഈ ഒരു ഭാഗത്തേക്ക് വരുന്നത് കേട്ടോ. തൊട്ടടുത്ത് വരെ വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങളിതാ പെണ്ണുങ്ങൾ മാത്രമേ ഉള്ളേ. എന്തായാലും ഞാനിവിടെ വന്നേ പിന്നെ ആദ്യമായിട്ടാണ് പൂരം കാണാൻ വേണ്ടതാ ഇങ്ങനെ ഒരു പോക്ക് പോരുന്നത് കേട്ടോ.
ഞങ്ങളുടേത് പടിഞ്ഞാറൻ ദേശമാണ്. അപ്പോൾ പടിഞ്ഞാറൻ ദേശത്ത് പുറപ്പെടുന്ന വേലയോടനുബന്ധിച്ചുള്ള കുറച്ച് ആചാരാനുഷ്ഠാനങ്ങളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത് കേട്ടോ. ഇതിനെ പാന എന്നാണ് പറയുന്നത്. പുരുഷന്മാരുടെ അനുഷ്ഠാന കലയാണ് പാന. ഭദ്രകാളി കാവുകളിലെ പൂരത്തോടനുബന്ധിച്ച് താൽക്കാലികമായി നിർമ്മിച്ച പന്തലിലാണ് ഇത് നടത്തുക. പന്തലിന്റെ മധ്യത്തിലായി ഭദ്രകാളി തട്ടകം ഒരുക്കിയിട്ടുണ്ട്. കഠിന വ്രതമെടുത്ത ശേഷം ഒരു പ്രത്യേക വിഭാഗത്തിലെ പുരുഷന്മാരാണ് ഈ ഒരു പരിപാടി നടത്തുന്നത്. വാദ്യമേളങ്ങളുടെ അകമ്പടി ഉണ്ടായിരിക്കും. ചെണ്ട, മദ്ദളം, ഇലത്താളം, കുഴല്, കൊമ്പ്, പറ, അങ്ങനെ ഒരുപാട് വാദ്യോപകരണങ്ങൾ ഇതിനകത്ത് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ ഇതിനൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ വാദ്യോപകരണങ്ങളെല്ലാം അവർ കൈകാര്യം ചെയ്യുന്നത് ഇരുന്നു കൊണ്ടാണ്. അപ്പം ഇരുന്നുകൊണ്ടുള്ള പാണ്ടിമേളമാണ് ഇതിനകത്ത് പ്രധാനം എന്നതിനാൽ ഇതിനെ കുത്തിയിരിപ്പ് പാണ്ടി എന്നാണ് പറയുന്നത്. മുറിച്ച വലിയൊരു പാലക്കമ്പ് താൽക്കാലികമായി നിർമ്മിച്ചേക്കുന്ന ഈ ഒരു പന്തലിന്റെ നടുവിലായിട്ട് കാണാനായിട്ട് സാധിക്കും. തുടക്കത്തിലൊരു പൂജയൊക്കെ ഉണ്ടായിരിക്കും. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിരിയൊഴിച്ചിൽ എന്നൊരു പരിപാടിയുണ്ട്. ആ ഒരു ചടങ്ങ് നടത്തുക ഒന്നോ അതിലധികമോ ആൾക്കാർ ചേർന്നിട്ടായിരിക്കും. അതായത് തീപ്പന്തം കൊണ്ട് ദേഹത്തൊഴിയുന്ന ഒരു ചടങ്ങാണത്. ശേഷം പൂങ്കുലയും പാലക്കൊമ്പും കയ്യിലേന്തി ഒരു നൃത്തമുണ്ട്. അതിൽ കുട്ടികളും മുതിർന്നവരും എല്ലാവരും ഉണ്ടായിരിക്കും കേട്ടോ. അവർ ഒരു പ്രത്യേക താളത്തിലും ഒരു പ്രത്യേക ചുവടുകളൊക്കെ വെച്ചിട്ട് ഒരു നൃത്തം ചെയ്യും. അതിനുശേഷം തോറ്റംപാട്ടുകൾ ഉണ്ടാവും. ഇതിന്റെയൊക്കെ അകമ്പടിയായിട്ട് ആ ഒരു വാദ്യോപകരണങ്ങളൊക്കെ ഉണ്ടാവുമേ.
പടിഞ്ഞാറൻ ദേശത്തു നിന്നും വേലയ്ക്ക് പോകാനുള്ള ആനകളുടെ വരവാണിനി. ഏഴ് ആനകളാണ് ഈ ഭാഗത്തു നിന്നും പോകുന്നത് കേട്ടോ. അപ്പോൾ തിടമ്പൊക്കെ ഏറ്റി അണിഞ്ഞൊരുങ്ങി ആനകൾ വരുന്നുണ്ട്. ഇനി ഇവിടെ ചെറിയൊരു കൊട്ടുമേളമൊക്കെ ഉണ്ടാവും. അതിനുശേഷമാണ് പൂരപ്പറമ്പിലേക്ക് ഇവർ എത്തിച്ചേരുക. ഈശ്വരാ, എനിക്കിത്തിരി പേടിയില്ലാതില്ല. ആന വരുന്നതിനോടൊപ്പം തന്നെ കരിവേലയും എത്തിയിട്ടുണ്ട്. അദ്ദേഹം ആസകലം കരി തേച്ച് പൂരത്തിന്റെ വോളണ്ടിയേഴ്സ് തന്നെയാണ് ഈ ഒരു രൂപത്തിൽ വരുന്നതെന്ന് പറയുന്നു. എനിക്കിതിന്റെ കാര്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. പണ്ട് ഹരിയന്റെ കുട്ടിക്കാലത്ത് അവരിങ്ങനെ കരിവേല വേഷം കെട്ടി നടന്നിരുന്നെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിലിങ്ങനെ പാട്ടയില് ചില്ലറ പൈസ ഇട്ട് കിലുക്കി പിരിവൊക്കെ നടത്തിയിരുന്നു. പക്ഷെ ഇപ്പൊ വന്നവരിൽ ഞാൻ അതൊന്നും കണ്ടില്ല കേട്ടോ. ഇനി ഇവരുടെ വക കുറെ കൂക്കിവിളികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആനകളെ പിന്തുടർന്ന് വെളിച്ചപ്പാടും എത്തുന്നതായിരിക്കും. വെളിച്ചപ്പാട് എത്തിക്കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് അരുളൊക്കെ ചെയ്ത് അങ്ങനെ മടങ്ങും. പിന്നെ കാളകളെ അണിയിച്ചൊരുക്കുന്ന ചടങ്ങാണ് കേട്ടോ. ഇത് കാണുമ്പോൾ എനിക്ക് വരുന്ന കുതിരയെ പോലെയൊക്കെയാണ് തോന്നുന്നത്. കാള തന്നെയായിരിക്കും. അങ്ങനെ രണ്ട് കാളകളുണ്ട്, ഒന്ന് കൊമ്പുള്ളതും ഒന്ന് കൊമ്പില്ലാത്തതും. അപ്പം ഇത് എപ്പോഴും സൂക്ഷിക്കുക അമ്പലത്തിലാണ്. പൂരത്തിന്റെ സമയത്താണ് ഇത് ഇവിടേക്ക് കൊണ്ടുവരിക. ഇവിടെ കൊണ്ടുവന്ന് ഇതുപോലെ കെട്ടി അണിയിച്ചൊരുക്കിയൊക്കെ നിർത്തും കേട്ടോ. പോകാൻ നേരത്താണ് പൂ കൊണ്ടുള്ള അലങ്കാരങ്ങളൊക്കെ ചെയ്യുന്നത്. അതിന് മുന്നേ ആയിട്ട് ഇതാ ഇതുപോലെ കെട്ടുന്ന ചടങ്ങൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇവർ ഈ ദിവസമാണ് ചെയ്യുക. അങ്ങ് പുറകിലും ഒരു കാളേനെ വെച്ചിട്ടുണ്ട്.
തുണി കൊണ്ടാണിത് കെട്ടിയൊരുക്കുന്നത് കേട്ടോ. താഴത്തെ ആ ഒരു കാള പൂമാലയൊക്കെ ഇട്ടിട്ടുണ്ട്. ഈ മുന്നിൽ നിൽക്കുന്ന ഈ കാളേനെ ഇവർ പൂ കൊണ്ടൊക്കെ അലങ്കരിക്കും. ഇവിടുന്ന് ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് പോകാറാവുമ്പോഴാണ് ഇതൊക്കെ ചെയ്യുക. ഇനി ഈ കാളേനെ എടുത്തുയർത്തുന്ന ഒരു ചടങ്ങുണ്ട്. അതിനുശേഷം വെടി പൊട്ടിക്കും. പിന്നെ ആനകളും ഈ കാളയും എല്ലാം കൂടിയിട്ട് പൂരപ്പറമ്പിലേക്ക് വന്നു ചേരുന്നതായിരിക്കും. ഇദ്ദേഹമാണ് ഈ ഒരു ചടങ്ങിലെ വെടിപ്പരിപാടികളൊക്കെ നടത്തുന്നത്. പുള്ളി കരിമരുന്നൊക്കെ ഇടിച്ച് പൊട്ടിച്ച് പൊടിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, ഒരു കുറ്റിയിൽ നിറയ്ക്കാനുള്ളത്. അത് ഭയങ്കര ഫോൺ വിളിയാണ്. നമ്മൾ നിൽക്കുന്നതിൻ്റെ തൊട്ട് മുന്നിലായിരുന്നു ഇതുപോലെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടി. അപ്പോൾ അങ്ങനെ വീഡിയോ എടുത്തതാണ്. ഞാൻ യൂട്യൂബിൽ ഇടാനാന്ന് പറഞ്ഞിട്ടാണ് വീഡിയോ ഒക്കെ എടുത്തത്. അപ്പോൾ പുള്ളി വൈറലാവുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഞാൻ വൈറലാവുമെന്ന് പറഞ്ഞ് കൊതിപ്പിച്ചിട്ടുണ്ടേ. അത് കുഴപ്പമില്ലേടി, നമുക്കേ കാണത്തില്ല എന്നുള്ളൂ. പക്ഷെ വീഡിയോക്ക് ക്ലാരിറ്റി ഉണ്ടാവും. തൽക്കാലം നമ്മൾ ഈ വീഡിയോ ഇവിടെ നിർത്തുവാണ്. അടുത്തതിനി പൂരപ്പറമ്പിലെ കാഴ്ചകളാണ് കേട്ടോ. അതും കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തുമ്പോൾ വീഡിയോ ഭയങ്കര നീണ്ടതായി പോകുന്നു. അപ്പോൾ നിങ്ങൾക്ക് ബോറടിച്ചാലോ? അപ്പം അത് അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നേ വിചാരിക്കുന്നു. അപ്പം നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, ഹെൽത്തി ആയിട്ടിരിക്കുക കേട്ടോ. Tata, bye.